നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സർപ്രൈസിന് ഒരുങ്ങിക്കോളൂ എന്ന് israel ഇനെ വെല്ലുവിളിച്ചത് ഹിസ്ബുള്ളയാണ്. എന്നാൽ ഹിസ്ബുള്ളയെ ഞെട്ടിച്ചുകൊണ്ട് ജൂതപ്പടയുടെ കിടിലൻ സർപ്രൈസുകൾ. ഹിസ്ബുള്ള മുതിർന്ന നേതാവിന്റെ തലയെടുത്ത കലിപ്പിൽ israel ഇനെ കത്തിക്കാനിറങ്ങിയ തീവ്രവാദ ഗ്രൂപ്പിനെ മുച്ചൂടും കത്തിക്കുകയാണ് IDF. iran ഉം ഹിസ്ബുള്ളയും ചേർന്ന് israel പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രമുഖരെ കൊല്ലാൻ പദ്ധതി ഒരുക്കുന്നതിനുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ റദ്വാൻ സേന കമാൻഡറുടെ തല പിളർന്നാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. iran എയും അവരുടെ നിഴൽ സേനയ്ക്കുമെതിരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് israel. israel ഇനെതിരെ ആക്രമണം ശക്തമാക്കും എന്ന iran ന്റെ ഭീഷണി നിലനിൽക്കെയാണ് കനത്ത ആക്രമണം IDF നടത്തുന്നത്. വടക്കൻ israel ഇലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റെഡ്വാൻ ഫോഴ്സിനെ ഛിന്ന ഭിന്നമാക്കി IDF. Lebanon പട്ടണത്തിലെ ഒരു കെട്ടിടത്തിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ ഓപ്പറേഷൻ യൂണിറ്റ് കമാൻഡർ അലി ജാഫർ മാത്തുക്കിന്റെ തലയെടുത്തു. കൂടാതെ ഹാജിർ മേഖലയിലെ റദ്വാൻ സേനയുടെ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള അഡീഷണൽ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിമും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ടൈർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഹുസൈന് നേരെ ഇസ്രയേലി ഡ്രോൺ ബോംബ് വർഷം ഉണ്ടായത്. ഇതിനിടെ തെക്കൻ ലെബനനിലെ നബാത്തിയയ്ക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും israel ബോംബിട്ടു തകർത്തിട്ടുണ്ട്. ഇതിൽ 10 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നേരത്തെ ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയെ, ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഫൗദ് ഷുക്കർ എന്നിവരെ israel ജൂലൈയിൽ വധിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടിയായി israel ഇനെ നേരിട്ട് ആക്രമിക്കാൻ iran ഉം ഹിസ്ബുള്ളയും ഒരുങ്ങുന്നതിനിടെയാണ് കനത്ത ആക്രമണം israel ഇന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. israel ഉം ഹിസ്ബുള്ളയും മാസങ്ങളായി ഘോരയുദ്ധത്തിലാണ്. ഹിസ്ബുള്ളക്കെതിരെ IDF തുടർച്ചയായി തിരിച്ചടി കൊടുക്കുകയാണ് ഇപ്പോൾ. അലി ജാഫർ മാതുക്കിനെ പോലുള്ള മുതിർന്ന കമാൻഡർമാരുടെ ഒരു പരമ്പരയ്ക്കൊപ്പം നൂറുകണക്കിന് ജൂനിയർ പ്രവർത്തകരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഏപ്രിൽ 8-ന് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട റദ്വാൻ ഫോഴ്സ് കമാൻഡർ അലി ഹാസിന് പകരക്കാരനായി മാത്തുക് എത്തിയിരുന്നതായി സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ആ തലയും IDF കൊയ്തെടുത്തു. ആയിരക്കണക്കിന് പോരാളികളുടെ എലൈറ്റ് ഹിസ്ബുള്ള യൂണിറ്റായ റദ്വാൻ ഫോഴ്സ് 2006-ലാണ് സ്ഥാപിതമായത്. തുടക്കത്തിൽ ഈ യൂണിറ്റിന് ദ്രുത ഇടപെടൽ സേന എന്ന് പേരിട്ടിരുന്നുവെങ്കിലും 2008-ൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവായ ഇമാദ് മുഗ്നിയയെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഈ യൂണിറ്റിന് പുനർനാമകരണം ചെയ്യുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ 9 മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 8 മുതൽ israel ഉം അയൽരാജ്യമായ ലെബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ജൂണിലാണ് ഇത് വീണ്ടുമൊരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും israel ഇന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. 2006-ന് ശേഷം ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയാണ് അമേരിക്ക ഉൾപ്പെടെ പ്രവചിച്ചിരിക്കുന്നത്.
മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചിരുന്നു. ജൂൺ 12-ന് israel നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുല്ലയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ചാണ് തിരിച്ചടിച്ചത്. ഒപ്പം ജൂൺ 18-ന് ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. ഒരു യുദ്ധമെന്നത് നിലവിൽ ഇസ്രയേലിനോ ലെബനനോ ഒട്ടും ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. ഇരുവിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ മേഖലയിലാകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി മാറിയേക്കും. ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000 ഇസ്രയേലികളും ലെബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 94,000 ലബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ ഉപദേശിച്ചിരിക്കുകയാണ്. രാജ്യത്ത് നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാനഡയും. ലെബനനിലേക്കുള്ള യാത്ര സംബന്ധിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് അമേരിക്കയും US പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Malayalivartha Inside.